ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ വീണ്ടും ഓണം കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു മാസം ഫുള്ള് ഓണം കളക്ഷൻസ് ആയിരിക്കും, വെറൈറ്റി വെറൈറ്റീസ് വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ വാങ്ങുന്നുള്ളത് പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ കേട്ടോ. ഇനിയും സമയമുണ്ടല്ലോ, ഓണത്തിന് സമയമുണ്ടല്ലോ. അപ്പോൾ പുതിയ മോഡൽസ് വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വെച്ച് വിചാരിക്കേണ്ട, കാരണം നല്ല റേറ്റ് കൂടുന്നുണ്ട്. ഓരോ മെറ്റീരിയൽ ഓരോ മെറ്റീരിയൽ നല്ല റേറ്റ് കൂടുന്നുണ്ട്, നല്ല റേറ്റ് കൂടുന്നു. നമ്മൾ ആദ്യം 150-ന് കൊടുത്തിരുന്ന ലോട്ടസിന് ഇപ്പോൾ നമുക്ക് 150-ന് തരാൻ കഴിയില്ല. കാരണം 30 രൂപയാണ് അവർ ഒറ്റയടിക്ക് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ല റേറ്റ്, നല്ല സാധനം നേരത്തെ കിട്ടാനുമില്ല, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റേറ്റാണ് എല്ലാ ഐറ്റംസിനും അവർ റേറ്റ് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഉണ്ടായിരുന്ന റേറ്റ് ആയിരിക്കില്ല നെക്സ്റ്റിൽ ഉണ്ടാകുമ്പോൾ കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ തരുന്ന റേറ്റ് ആയിരിക്കില്ല പിന്നെ തരുമ്പോൾ. കാരണം പിന്നെ എന്താ റേറ്റ് കൂടിയെന്ന് ചോദിക്കരുത്. നമുക്ക് തരുന്ന കിട്ടുന്നതനുസരിച്ച് റേറ്റ് നമുക്ക് തരാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഫസ്റ്റ് തന്നെ പറയട്ടെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ആ എന്താ പറയുക, ലൈക്ക്, അതായത് ഒന്ന് അടിക്കാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും. അപ്പോൾ അതൊന്നുകൂടി ക്ലിക്ക് ചെയ്യുക കേട്ടോ. അങ്ങനെ രണ്ട് ക്ലിക്ക് ചെയ്യുക. എന്നാലേ എന്താ വെച്ചാൽ നമ്മൾ വീഡിയോസ് കൂടുതൽ ആളുകൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, എത്തിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാൻ പറയുന്നത്. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് നഷ്ടം വരാത്ത രീതിയിലായിരിക്കും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലിയറൻസ് സെയിലിൻ്റെ വീഡിയോ ചെയ്യാറുണ്ട്. ഇത് മാത്രമല്ല നമ്മളടുത്തുള്ളത് കേട്ടോ. ഈ ഒരു ജ്വല്ലറി ഐറ്റംസ് മാത്രമല്ല, ഇമിറ്റേഷൻ ഗോൾഡിൻ്റെ ഉണ്ട്, റോസ് ഗോൾഡിൻ്റെ ഉണ്ട്, ഡ്രസ്സ് ഐറ്റംസുകളുണ്ട്, കോട്ടൺ 3 പീസ് സെറ്റുകളും കോട്ട് സെറ്റുകളും എല്ലാ ഐറ്റംസുകളും പാർട്ടി വെയറൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അതൊക്കെ ഓരോ വൺ ബൈ വൺ ബൈ ആയിട്ട് വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി ഓണം കളക്ഷൻസിൻ്റെ എത്താനുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയതിൻ്റെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏതൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളതും കാണിച്ചു തരാം. നമുക്കിതാ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലോട്ടസിൻ്റെ ബാങ്കിൾ കൊണ്ടുവരുമോ, ബാങ്കിൾ കൊണ്ടുവരും. നമ്മൾ രണ്ടേ രണ്ട് പീസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല റേറ്റും വരുന്നുണ്ട് കേട്ടോ. രണ്ടേ രണ്ട് പീസ് എടുത്തിട്ടുള്ളൂ, നല്ല റേറ്റ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് 2 4 സൈസുള്ള ആൾക്കാർക്കും സൂട്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ സൈസ് കാണിച്ചുതരാം, ഇഞ്ച് വൈസ് കാണിച്ചുതരാം. 2.5 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. ഉള്ളിൽ വട്ടം 2.5 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. കണ്ടല്ലോ, രണ്ടേ രണ്ട് പീസുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒരു പീസിന് 320 കേട്ടോ. ഇപ്പോഴത്തെ റേറ്റാണ് പറയുന്നത്. നെക്സ്റ്റ് എടുക്കുമ്പോൾ റേറ്റ് കൂടുമെന്ന് അറിയില്ല, നമുക്ക് കിട്ടുന്നതിനനുസരിച്ചായിരിക്കും തരിക കേട്ടോ. ഒരു പീസിന് 320 രൂപ. ഓക്കെ, അതുപോലെ തന്നെ മയിൽപ്പീലിയുടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു ആൻറ്റിക് കളക്ഷനാണ് കേട്ടോ. ആൻറ്റിക്കിൻ്റെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. നമുക്ക് മയിൽപ്പീലിയുടെ വന്നിട്ടുള്ളതും ചെറിയ രണ്ട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അതായത് ഇതാ ഇത് ഇതാ 2, 2 4 ആളുകൾക്ക് തന്നെ കേട്ടോ. 2 6 ചിലപ്പോൾ പറ്റും, എനിക്കറിയില്ല. 2 4 ആളുകൾക്ക് സ്യൂട്ടായിരിക്കും. ഉണ്ടല്ലോ, ഈ ഒരു സൈസാണ് വരുന്നിട്ടുള്ളത് കേട്ടോ. 2.5 ഇഞ്ചിൻ്റെ വരുന്നത്. ഇനി അതിൻ്റെ തന്നെ ചെറുത് എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ജസ്റ്റ് ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. നമുക്ക് ഒപ്പം വെച്ച് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഒരു ചെറിയൊരു ഇത് വ്യത്യാസമേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഇതാ 2 3 വരും. 2 3 അല്ല, 2 2 വരും. ഇത് 2 2 വരും. ഇതാവുമ്പോൾ ഇതാവുമ്പം ഇതാ ഏകദേശം വലിയ വ്യത്യാസമൊന്നുമില്ല, 2 3 വരുന്നുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഇതിൻ്റെ പീസിൻ്റെ റേറ്റ് 200 രൂപയാണ് കേട്ടോ. ഒരു പീസിന് 200 രൂപയാണ്. കൂടുതൽ പീസ് എടുത്താൽ റേറ്റ് കുറയാൻ ചോദിക്കരുത്, ഇല്ല, നമ്മൾ ഹോൾസെയിൽ പ്രൈസിലാണ് കൊടുക്കുന്നത്. പിന്നെ പറയാനുള്ളത് ഷിപ്പിംഗ് ചാർജ് ഉണ്ടോയെന്ന് ചോദിക്കലുണ്ട്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, 60 രൂപയാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഷിപ്പിംഗ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ എടുക്കുന്നതനുസരിച്ച് ഇപ്പോൾ ബൾക്കായിട്ട് ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യുമ്പോഴൊക്കെ പിന്നെ ഒരു കാര്യം, DTDC വഴി ഏറ്റവും നല്ലത് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം പോസ്റ്റ് ഓഫീസ് നമ്മളിപ്പോൾ 2 ദിവസം കൊണ്ടു കൊടുത്തൊക്കെ ഇങ്ങോട്ട് തിരിച്ച് റിട്ടേൺ പോകണം നിൽക്കണം. അതാണ് അവിടെ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം ഈ വീഡിയോ കരുതിയിട്ടാണ് അതൊരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി 2-3 ദിവസത്തിന് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. 2 ദിവസത്തിന് ഇപ്പം മൺഡേ ആണ്, ഇനി 2 ദിവസം കഴിയാതെ കൊണ്ടുവരണ്ടെന്ന് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാണിച്ചു തരാം, കവർന്നെടുക്കട്ടെ കേട്ടോ. ഇതാണ്, ഇത് ഹോൾസെയിൽ പ്രൈസാണ് റേറ്റ് പറയുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് necklace ആണ്, ഈ ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ആൻറ്റിക്കിൻ്റെ ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 280 രൂപയാണ് കേട്ടോ. 280 രൂപ ഹോൾസെയിൽ പ്രൈസാണ് കേട്ടോ. ഇനി ഇതിൽ കുറയാൻ ചോദിക്കാൻ നിൽക്കേണ്ട, 280 രൂപയാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇത് വേറൊരു കളക്ഷനാണ് കേട്ടോ. ഇതും ഒരു ഗോൾഡൻ ആൻറ്റിക്ക് ഇതാ സൂഫി സ്റ്റോൺ ആണ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, നമ്മളെ സൂഫിൻ്റെ കുന്ത സ്റ്റോൺ ഉണ്ടാവുമല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കാണിച്ചു തരാം. ഇതിന് ഹോൾസെയിൽ പ്രൈസ് 200 രൂപയാണ് കേട്ടോ. റീറ്റെയിലായിട്ട് 220-നും 250-നൊക്കെ സെയിൽ ചെയ്യാം. നിങ്ങൾക്കിത് 300 രൂപയ്ക്ക് വരെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പിങ്ക് എന്ന് പറയാൻ പറ്റില്ല, പർപ്പിൾ ഗ്രീനാണ് ഷെയ്ഡ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ് കേട്ടോ. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട്. നെക്കിനെ നെട്ടുന്നുണ്ടല്ലോ. ഇത് ഏത് ആളുകൾക്കും യൂസ് ചെയ്യാം കേട്ടോ. അതായത് ഇപ്പം നമ്മൾ ഈ എന്താ പറയുക, ദേവിയുടെ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ഇതുപോലത്തെ ചിഹ്നങ്ങൾ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കയ്യിലല്ല എല്ലാവർക്കും യൂസ് ചെയ്യാം. ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. ഏത് ആളുകൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് ഈ ഒരു ഇത് കേട്ടോ. ഇപ്പോൾ ഇത് ഹോൾസെയിലായ പ്രൈസ് റേറ്റ് 200 രൂപയാണ്. ഇനി ഇതിൽ റേറ്റ് കുറയാൻ ചോദിക്കേണ്ട, ഹോൾസെയിൽ പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ, 200 രൂപ. പിന്നെ ഇതാക്കണ് ഇതിൻ്റെ തന്നെ വേറെ മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടാവും, റേറ്റ് അടക്കമാണ് പറയുന്നത് അതുകൊണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് വന്നിട്ടുള്ളത്. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്, കാരണം കുറച്ചുകൂടി വലുതാണ് സ്റ്റോണുകളൊക്കെ. ഇത് ഒരു ആൻറ്റിക് ലുക്ക് ഉണ്ട് കേട്ടോ. ഇതിനേക്കാട്ടിലും ഈ ഒരു ടൈപ്പിനേക്കാട്ടിലും കുറച്ചുകൂടി ഒരു ആൻറ്റിക് ലുക്ക് കളക്ഷൻ എന്താണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇതിന് 250 രൂപ വരുന്നുണ്ട് കേട്ടോ. 250 രൂപ വരുന്നുണ്ട്. പിന്നെ ബൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് തരാൻ പറ്റും കേട്ടോ. കാരണം ഓരോ പീസേ ഉള്ളൂ. കാരണം ഹോൾസെയിൽ പ്രൈസിൽ എടുക്കാൻ മാത്രമൊന്നും ഇപ്പം എൻ്റെ അടുത്ത് സ്റ്റോക്ക് കുറവാണ്. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതും തന്നെ ഇതൊരു മെറൂൺ ഷെയ്ഡ്, പിങ്ക് ഷെയ്ഡ് എന്നൊക്കെ പറയും. റൂബി പിങ്ക് ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. റൂബി പിങ്ക് ഗ്രീനാണ് ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ എടുത്തതിൽ ഏറ്റവും റേറ്റ് കൂടിയുള്ള ഐറ്റം ഉണ്ട് കേട്ടോ. റേറ്റ് കൂടിയിട്ടുള്ളൊരു ഐറ്റം ഉണ്ട്.
അതിനനുസരിച്ച് കാണാനും ഉണ്ട് കേട്ടോ. ഇതാണ് 400 രൂപ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. കാരണം ഈ ഒരു ലോട്ടസ് തന്നെ ഡിഫറെൻ്റ് ആണ്. സ്റ്റോണ് കണ്ടല്ലോ, ഇപ്പുറത്ത് ഇപ്പുറത്ത് സ്റ്റോണ് ഇങ്ങനെ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് ഇറക്കത്തിലായിട്ട് നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. ഫുള്ള് നെക്കിലായിട്ടുള്ള, നെക്കിൽ കുറച്ചുകൂടി ഇറങ്ങി നിൽക്കുമല്ലോ, ആ ഒരു ഭാഗത്താണ്. ഇതാണ് ഫുള്ള് കുങ്കുരാണ് വന്നിട്ടുള്ളത്. റൂബി സ്റ്റോണും ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 400 രൂപയുടെ അടുത്തുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 400 രൂപയാണ് കേട്ടോ. റേറ്റ് വന്നിട്ടുള്ളത് 400 രൂപയാണ്. നിങ്ങൾക്കിത് 500-നൊക്കെ സെയിൽ ചെയ്യാം കേട്ടോ. കാരണം അത്ര അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളതാണ് നമുക്ക് കുറേ പ്രാവശ്യം പല വെറൈറ്റീസ് നമ്മൾ ലോട്ടസ് എടുത്തിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മൾക്ക് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാവും അതേ മോഡൽ ലോട്ടസാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടല്ലോ ഈ ഒരു മോഡലാണ്. റേറ്റിലൊന്നും ഡിഫറൻസ് ഇല്ല. നമ്മളടുത്ത് ഈ ഒരു ടൈപ്പ് ലോട്ടസ് ഉണ്ട് ഓൾറെഡി, ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കുറച്ച്. പക്ഷേ അതിൽ കുങ്കുരു ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൽ കുങ്കുരു കൂടി വന്നപ്പോൾ അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. ഇതൊരു പിങ്ക് കളറാണ്. പിങ്ക് കളർ നമ്മളടുത്ത് ഇപ്പോൾ ഒരു മൂന്നോ നാലോ പീസ് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 300 രൂപയാണ് കേട്ടോ. 300 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നിങ്ങൾക്കിത് 500-ന് വരെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇനി നെക്സ്റ്റ് കാണിക്കാനുള്ളത് ഇതാണ്. ഇതൊരു ആൻറ്റിക് കളക്ഷനാണ് കേട്ടോ. ആൻറ്റിക് ടൈപ്പാണ്. ഇതാ ഒരു റൂബി പിങ്ക് ഗ്രീൻ വന്നിട്ടുള്ള ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയാ പറയുക, 220 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 220 രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ ജുമുക്കിയാണ് ഇതിന് വന്നിട്ടുള്ളത്. മാച്ച് ചെയ്യുന്ന ജുമുക്കിയാണ് കേട്ടോ. സ്റ്റഡല്ല, ഇതുപോലത്തെ ഒരു ജുമുക്കിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, 220 ഹോൾസെയിൽ പ്രൈസാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ് 220. ഇനി അതിൻ്റെ തന്നെ ഒരു വേറെ മോഡലാണ് കേട്ടോ. കണ്ടല്ലോ, ഇതും നല്ല ചെറിയ സ്റ്റോൺ, അതായത് ഇതിൻ്റെ മുകളിലാണ് സ്റ്റോൺ വന്നിട്ടുള്ളത്. പിങ്കും പിന്നെ ഗ്രീനും. ഇതാണ്ടല്ലോ, ഇങ്ങനൊരു ഇതാണ് കേട്ടോ, മാംഗോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇത് കുറച്ച് വേറെ ലുക്കാണ്. കണ്ടല്ലോ, രണ്ടും ഡിഫറൻസ് ഉണ്ട് കേട്ടോ. രണ്ടും ഡിഫറൻസ് ഉണ്ട്. പക്ഷേ രണ്ടിനും ജുമുക്കൊക്കെ വ്യത്യാസമൊന്നുമില്ല, വലിയ വ്യത്യാസമില്ല. കണ്ടല്ലോ, ഈ ഒരു ജുമുക്ക് തന്നെയാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിനും ഹോൾസെയിൽ പ്രൈസ് 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ്, റീറ്റെയിൽ അല്ല, ഹോൾസെയിൽ പ്രൈസ്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഇത് കണ്ടല്ലോ, ഇതൊരു ഗോൾഡൻ ആണ് കേട്ടോ. ആൻറ്റിക് ടൈപ്പ് അല്ല, ഗോൾഡൻ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ഇതൊരു ഗിയർ വയറിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് 200 രൂപയാണ് റേറ്റ് വന്നിട്ട് കേട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ, റൂബി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഓക്കെ, ഇതേപോലെ തന്നെയാണ് സ്റ്റഡ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതാ ചെറിയ കേട്ടോ, 80 രൂപയുടെ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഇതൊരു ഫാൻസിയാണ്. ഇതാണ് ഉണ്ടല്ലോ, ഇങ്ങനെ പേള് വന്നിട്ടുള്ളത് ഉണ്ടാവുമല്ലോ. കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാം, വലിയവർക്ക് യൂസ് ചെയ്യാം കേട്ടോ, നെക്കിൽ മാത്രം. പിന്നെ അതിൻ്റെ രണ്ട് ഇയറിങ്സ് ഉണ്ട്. ഇതാ കണ്ടല്ലോ, ഒന്നുകൂടി ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് 80 രൂപയാണ് കേട്ടോ. ഇനി ഒറ്റ പീസ് കൂടിയുള്ള കാണിക്കാൻ. ഇതാണ്, ഇതൊരു മുല്ലമുട്ട് എന്നൊക്കെ പറയാമല്ലോ. ഇതൊരു ആൻറ്റിക്ക് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ആൻറ്റിക് കളക്ഷൻ തന്നെ പറയാം കേട്ടോ. ചെറിയൊരു ഗോൾഡിനെക്കാട്ടിലും കുറച്ചൊരു ആൻറ്റിക് ടൈപ്പാണ് വന്നത്. മുല്ലമുട്ട് സൈസാണ് കേട്ടോ. ഇത് 220 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഇങ്ങനെ ഇത് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് സ്റ്റഡ് ജുമുക്കകൾ കാണിക്കാം കേട്ടോ. ഇതാണ് ബ്ലൂ ആണ് ഇത് വന്നിട്ടുള്ളത്. 90 രൂപ കേട്ടോ. ഹോൾസെയിൽ റേറ്റാണ് പറയുന്നത്. ഇനി ഇത് റേറ്റ് കുറയാൻ ചോദിക്കരുത്. 90 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. എന്താ അതേപോലെ തന്നെ മെറൂണ്, പക്ഷെ ഇതിന് കുറച്ച് ഡാമേജ് ഉണ്ട് മെറൂൺ ടൈപ്പിന്. ബ്ലൂ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളതാണ് കാണിക്കുന്നത്. ബ്ലൂ, ബ്ലാക്ക് 90 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ പിങ്ക്, റെഡ്, ഒരു മൾട്ടി വരുന്നുണ്ട് കേട്ടോ. മൾട്ടി കുറച്ചൊരു ആൻറ്റിക്ക് ടൈപ്പ് ഉണ്ട്. ഒന്നുകൂടി ജുമുക്കൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ. നമുക്കിനി നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ആൻറ്റിക്കിൻ്റെ ലോട്ടസ് ഒക്കെയാണ്. ആൻറ്റിക്കിൻ്റെ necklace ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ആൻറ്റിക്ക് എന്ന് വെച്ചാൽ ആൻറ്റിക്കല്ല, മിക്സഡ് ഡബിൾ ഷെയ്ഡിൽ വരുന്നുണ്ട്. മിക്സഡായിട്ട് വന്നിട്ടുള്ള ലോട്ടസൊക്കെ നമുക്ക് നെക്സ്റ്റ് ഡേ വരുന്നുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനുള്ളത്. ഇനി റോസ് ഗോൾഡിൻ്റെ ഐറ്റംസുകളൊക്കെ ഉണ്ട്, നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ആർക്കെങ്കിലും ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്കൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. റേറ്റ് അടക്കം പറയുന്നത് നമ്മളാണ്. പിന്നെ ബൾക്ക് പർച്ചേസ് അങ്ങനത്തെ നമുക്ക് ചെറിയ ഡിസ്കൗണ്ട് കൂടി ചെയ്യാൻ പറ്റും കേട്ടോ. ഷിപ്പിങ്ങിലൊന്നും കുറയ്ക്കാൻ കഴിയില്ല, ചെറിയ ഡിസ്കൗണ്ട്, അധികം പ്രതീക്ഷിക്കരുത്, ചെറുത്. കാരണം അത്രയും റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.